യേശു ഞാൻ കണ്ട കാര്യങ്ങൾ പറയാൻ പോകാൻ, ഏസപ്പന്റെ കണ്ട കണ്ട കാര്യം പറയാൻ പോകാൻ മക്കളെ. പിന്നെ പതിനഞ്ച് ദിവസത്തിന് മുമ്പ് പിന്നെ മണ്ണിന്റെ മണം ഭയങ്കരമായി ഞാൻ കേട്ട് ഉറക്കം വന്നിട്ടില്ല. ഉറക്കം വരണ പള്ളിയിലാണ് വന്ന് കിടന്നത്. എല്ലാവരുടെ മലയ്ക്ക് പണിക്ക് പോകുന്നവരടുത്തൊക്കെ ഞാൻ വിളിച്ചു പറഞ്ഞ്, മക്കളെ ഇങ്ങനെ ഉരുൾ പൊട്ടുന്നുണ്ട്, സൂക്ഷിക്കണം പണിക്ക് പോകുന്നവരൊക്കെ പറഞ്ഞ്. പിന്നെ രാത്രി പതിനൊന്ന് മണിയാകുമ്പോൾ എനിക്ക് ഉറക്കം വന്നിട്ടില്ല. പാസ്റ്റർ വിളിച്ച് ഉണർത്തി രണ്ടാളിനെയും പോലീസുകാരനൊക്കെ വിളിക്കാൻ പറഞ്ഞ്, ഫയർഫോഴ്സിനെ വിളിക്കാൻ പറഞ്ഞ്. വിളിച്ച് എന്തമ്മ ഇങ്ങനെ പറയുന്നു? എല്ലാ പാസ്റ്ററെ ഉരുൾ പൊട്ടുന്നുണ്ട്, പൊട്ടിക്കഴിഞ്ഞാൽ ഒന്ന് വിളിക്ക് നമുക്ക് പറഞ്ഞ്. വിളിച്ചപ്പോൾ തന്നെ ഉരുൾ പൊട്ടിക്കഴിഞ്ഞ് പൊട്ടിക്കഴിഞ്ഞപ്പോൾ തന്നെ രണ്ടര മണിക്ക് പിന്നൊരു പൊട്ട്. പിന്നെ അതിനെ എല്ലാവരും അടിച്ചു പോയി. പിന്നെ എന്റെ ആങ്ങളെ രക്ഷപ്പെടുത്തണം പറഞ്ഞിട്ട് വിളിച്ച് കൂകി കരഞ്ഞ്. അപ്പോൾ തന്നെ യേസു ഞങ്ങൾ ആങ്ങളിനെയും അമ്മായിന്റെ മോളിനെ പള്ളിക്ക് തന്നെ കൊണ്ടുവന്ന് ആക്കി അകത്ത്. അവിടെ സ പിന്നെ എനിക്ക് രണ്ട് മൂന്ന് ദിവസം നെഞ്ഞുവേദനയായിരുന്നു ഒക്കെ വിളിച്ച് പോയി ചോദിച്ചപ്പോൾ ನಮ್ಮ ദൈവ മക്കളടുത്ത് എല്ലായിടത്തും കടയിലൊക്കെ ഞാൻ പോയി പറഞ്ഞു, മക്കളെ ഉരുൾ പൊട്ടും പാളം പൊട്ടും സിറുത് ചിരിക്കും മക്കളെ പറഞ്ഞിട്ട് കുറച്ചാൾ കേട്ട് കുറച്ചാൾ കേട്ടില്ല. പിന്നെ ഫോൺ ഇഷ്ടംമാതിരി എന്നെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട് സ്കൂൾ റോട്ടിലേക്ക്. കുറച്ചാൾ കേട്ടവരൊക്കെ. പിന്നെ മൂന്ന് ദിവസത്തിന് മുമ്പ് കിണറ്റത്തെ വെള്ളം കലങ്ങിയിട്ടുണ്ടായി, അതും അവർ ശ്രദ്ധിച്ചില്ല. അങ്ങനെ കുറേ അനുഭവമുണ്ട് എനിക്ക്. അതുകൊണ്ടൊക്കെ പറഞ്ഞിട്ട് കേട്ടില്ല.